ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓച്ചിറ ഇരുപത്തെട്ടാം ഓണത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓണം കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഓച്ചിറക്കാർ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓച്ചിറ ഇരുപത്തെട്ടാം ഓണം. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ കൃഷി ചെയ്തുണ്ടാക്കുന്ന അവരുടെ ആദ്യത്തെ ഫലങ്ങൾ എല്ലാം ഒരുക്കി അവരെല്ലാം ഓച്ചിറ മഹാദേവൻ്റെ മുമ്പിൽ അവർ കൊടുക്കും. ആദ്യമേയൊക്കെ ആദ്യം ആദ്യം കാലഘട്ടത്തിൽ അവർ പശുക്കളെ ഒരുക്കി ആണ് പശുക്കളെ ഒരുക്കി പശുക്കളെയാണ് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചിരുന്നത്. പിന്നീട് ഈ പശുക്കൾ കാള എന്നൊക്കെ പറയുന്നത് നന്ദികേശൻ്റെ പ്രതിരൂപമായതുകൊണ്ട് തന്നെ പിന്നീട് കാലക്രമേണ നമ്മൾ കെട്ടുകാഴ്ചകളായിട്ട് ഒരുക്കി. പിന്നീട് നമ്മൾ കാളകെട്ട് ഉത്സവം പോലെ ആചരിച്ച് കാളയെ കെട്ടി നന്ദികേശന് സമമാക്കി അവിടെ സമർപ്പിക്കുകയാണ് പതിവ്. ഒരുപാട് കരക്കാരുണ്ട്. ഓണാട്ടുകര എന്ന് പറയുമ്പം ഓച്ചിറ, കൃഷ്ണപുരം, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അവിടുന്ന് ഓരോ കരക്കാരും ഓരോ കാളയൊന്നുമല്ല, ഓരോ വ്യക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ചും ഓരോ പൗരസമിതിക്കാർ അങ്ങനെ പലരും ഒരുപാട് കാളകളെ ഒരുക്കി ഇറക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ് കാളയായിരുന്നു. പക്ഷേ ഈ വർഷം മുന്നൂറ് കാളയെടുത്തുണ്ട്. അതിനെല്ലാം കെട്ടുകാഴ്ചയായിട്ട് അവർ ഒരുക്കി റെഡിയാക്കി. കെട്ടുകാഴ്ചകൾ ഒരുക്കി റെഡിയാക്കി കഴിയുമ്പം തന്നെ കുറേ ദിവസം കഴിയുമ്പം നമുക്ക് അവിടുന്ന് കഞ്ഞി സദ്യ, നോർമൽ സദ്യ എല്ലാം നമുക്ക് കാളമുട്ടിൽ നിന്ന് കിട്ടും. എല്ലാവരും പോയി പോയി കഴിക്കും, വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വരും. ഇതൊക്കെ ഭക്തരായിട്ടുള്ള ആൾക്കാർ സ്പോൺസർ ചെയ്യുന്നതാണ്. അത് കഴിയുമ്പോഴത്തേനും നമ്മുടെ കാളമൂട്ടിൽ തിരുവാതിര കളി. ഒരേ സമയം തന്നെ പല സ്ഥലത്തു നിന്ന് കാളകൾ വരുന്നുണ്ട്. ഒരേ സമയം തന്നെ രണ്ടും മൂന്നും വഴിയെ കൂടി കാളകൾ വരുന്നുണ്ട്. ചെണ്ടമേളമുണ്ട്, എല്ലാം ഉണ്ട്. രണ്ടും മൂന്നും നാലും കാളകൾ ഒരുമിച്ച് വരുന്നുണ്ട്. നമുക്ക് ഈ ദിവസങ്ങളിൽ നമുക്ക് രാവിലെ തന്നെ ഒരു രാവിലെ ഒരു പത്ത് തൊട്ട് വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണി വരെ കറണ്ട് കാണത്തില്ല. നമുക്കത് നേരത്തെ മുന്നറിയിപ്പ് കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാവരും മോട്ടറടിച്ചിടും, ഫോണിലൊക്കെ റീചാ ചാർജ് കറണ്ട് ചാർജ് കയറ്റിയിടും. വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണിക്കുള്ളിൽ കറണ്ട് വരും. പിന്നെ ഈ ഇപ്പോൾ ഒരു മിക്ക കാളകളും ഓണാട്ട് കതിരവനാണെങ്കിലും ഓണാട്ട് കതിരവൻ എന്ന് പറയുന്ന കെട്ടുകാളകൾ കെട്ടുകാഴ്ചയിൽ ഒന്നാമൻ എന്നാണ് ഓണാട്ട് കതിരവൻ അറിയപ്പെടുന്നത്. അതൊക്കെ ക്രെയിൻ ഉപയോഗിച്ച് തന്നെയാണ് പിടിക്കുന്നത്. രാവിലെ ഒരു ആറ് മണിക്ക് ഇത് പിടിക്കും. ആറ് മണിക്ക് പിടിച്ചു കഴിഞ്ഞാൽ ക്രെയിൻ ഉപയോഗിച്ച് പോകുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള താമസം എടുക്കും. ഇന്നലെ താമസം എടുക്കും. അതായത് ഓണത്തിന്, നമ്മുടെ ഇരുപത്തെട്ടാം ഓണത്തിന് രാവിലെ ആറ് മണിക്ക് ഓണാട്ട് കതിരവൻ ക്രെയിൻ ഉപയോഗിച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു നമ്മുടെ ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തിപ്പെടണമെങ്കിൽ രാത്രി രണ്ട് മണി, രാത്രിയല്ല വെളുപ്പിന് രണ്ട് മണി മൂന്ന് മണിയാകും. പിന്നെ അത് പോയി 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 ഭയങ്കര ബുദ്ധിമുട്ടാണ് എത്തിച്ചേരാണ്ട്. ഒരു മീഡിയം ലെവലും അതിൽ ഇത്തിരിയുടെ വലിപ്പമുള്ള കാളകളാണ് എത്തിപ്പെടുക എന്നത് പറയുന്നത് ഭയങ്കര പാടുപെട്ട കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഇടവഴികളിലൂടെയാണ് നമ്മളിത് കാണുന്നത്. നമ്മുടെ പ്രധാന വഴി, അതായത് നമ്മുടെ ഭഗവാന്റെ നടയിലോട്ടുള്ള അവിടെ എന്ന് പറയുമ്പോൾ ആ റോഡ് ഫുള്ള് തിരക്കാകും. ഒരു രക്ഷയില്ലാത്ത വിധത്തിൽ തിരക്കാകും. കാണാൻ നിൽക്കുന്ന ആൾക്കാർ, വരുന്നവർ, പോകുന്നവർ, ചെണ്ടമേളം, ഓരോ കരക്കാർ, അവരുടെ കാള, ഇത് ഫുള്ള് റഷായിരിക്കും. പിന്നെ ഈ നമ്മുടെ ഇതിനെ നിയന്ത്രിക്കാണ്ട് ഓരോ കാളയുടെ അടുത്തും പുറത്തായിട്ടും മൈക്ക് വെച്ചിട്ട് ആൾക്കാർ ഇൻസ്ട്രക്ഷൻ കൊടുക്കും. അതനുസരിച്ച് അനുസരിച്ചാണ് മുമ്പോട്ടേക്ക് പോകുന്നത് തന്നെ.